ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി ക്വാറിക്ക് സമീപം രാപ്പകൽ സമരം നടത്തും. ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ തുടങ്ങുന്ന സമരം 10 മണിക്ക് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar ഉദ്ഘാടനം ചെയ്യുമെന്ന് സമരസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്വാറിയുടെ പ്രവർത്തനം മൂലം ഭീതിയിലായ അനങ്ങൻമലയ്ക്ക് സമീപത്തെ അനങ്ങനടി, വരോട് പ്രദേശങ്ങളിലെ ജനങ്ങളെ അണിനിരത്തിയാണ് സമരമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ മുതൽ ബുധനാഴ്ച രാവിലെ 10 മണിവരെ 24 മണിക്കൂർ നീളുന്ന സമരമാണ് വരോട് 4-ാം മൈലിൽ വെച്ച് നടത്തുന്നത്. ക്വാറിക്ക് ലഭിച്ച അനുമതിയിൽ 2018-19 വർഷത്തിലുണ്ടായ മഴക്കെടുതി മൂലമുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംഭവിക്കുന്ന അപകട സാധ്യത പരിഗണിച്ചില്ലെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭൂപടത്തിൽ അനങ്ങൻമലയിൽ 11 ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലും കാണുന്നുണ്ട്. ഇത് ഭാവിയിൽ വയനാട് ദുരന്തം പോലുള്ളവ സംഭവിക്കാൻ കാരണമാകുമെന്ന് ഇവർ ആരോപിച്ചു. അനങ്ങൻമലയുടെ താഴ്വരയിൽ 120-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. 600-ലേറെ ജനസംഖ്യയുള്ള ഈ പ്രദേശത്തെ ക്വാറി പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ക്വാറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തഹസിൽദാറിന്റെ ഭാഗത്തു നിന്നടക്കം തെറ്റായ സമീപനമാണ് ഉണ്ടാകുന്നതെന്നും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അനങ്ങൻമല പ്രദേശത്തെ ക്വാറിയിൽ പരിശോധന നടത്തണമെന്നും chairman CP Sasi, convener IM Satheesan, CPM Ananganadi local committee secretary NR Ranjith, Varode local committee secretary PC Soman, P Parameswaran തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ജനങ്ങളുടെ കാതലമായിട്ടുള്ള പ്രശ്നങ്ങളോട് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്ന ഈ സമീപനം വളരെ തെറ്റാണ്. അപ്പോൾ അത് തുറന്നു കാണിക്കുകയും അവരെ ഒന്ന് ഈ ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഒരു ഉദ്ദേശം. മറ്റൊന്ന്, ഇപ്പോൾ ഒറ്റപ്പാലം നഗരസഭയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ ഒരു കാലത്തും ഇതിന് അനുകൂലമായിട്ടില്ല. അവിടെ ഐക്യകണ്ഠേന ഇതിനെ എതിർത്തിട്ടുള്ളതായിരുന്നു. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് സെക്രട്ടറിക്കുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ്, കോടതി വിധി പേടിച്ചിട്ടോ എന്താണെന്ന് അറിയുന്നില്ല, അത് അവരുടെ കാര്യങ്ങൾ. പക്ഷേ അയാൾക്ക് ഉള്ള ഡിസ്ക്രിഷണറി പവേഴ്സ് ഉപയോഗിക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്.
Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.